ഇത്തവണത്തെ thrissur പൂരത്തിന് കൃത്യമായിട്ട് ചില ക്ഷുദ്രജീവികളെ അകറ്റി നിർത്താൻ വേണ്ടിയിട്ട് നമ്മുടെ കേരള ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ടെന്ന് തോന്നിപ്പോകുന്നുണ്ട്. ഞാൻ പോസ്റ്റ് വായിക്കാൻ കേട്ടോ. thrissur pooram എല്ലാവരും സഹായിക്കാൻ വന്നാൽ പോലീസിന് കൺട്രോൾ നഷ്ടമാവും. ഡി എം ഒയുടെ സ്റ്റിക്കർ പതിച്ച ആംബുലൻസുകൾ മാത്രമേ ഇത്തവണ അനുവദിക്കുന്നു. മന്ത്രി കെ രാജന്റെ പ്രസ്താവനയാണ്. കൃത്യമായിട്ടും ആംബുലൻസിലേക്കാണ് കെ രാജൻ ഊന്നൽ കൊടുത്തിരിക്കുന്നത്. പറയുന്നത് ഡി എം ഒയുടെ സ്റ്റിക്കർ പതിപ്പിച്ച ആംബുലൻസുകൾ മാത്രമേ ഇനി ആ ഒരു പൂരപ്പറമ്പിലേക്ക് കയറാൻ പാടുകയുള്ളൂ എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഈ ആംബുലൻസിലേക്ക് ഇത്രയധികം ശ്രദ്ധ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എല്ലാവരും കൂടി രക്ഷിക്കാൻ വരണ്ടെന്നാണ് പറയുന്നത്. ഈ എല്ലാവരും കൂടി എന്ന് പറയുമ്പോൾ ആ എല്ലാവരിൽ ഈ സേവാഭാരതി പെടുന്നു എന്നുള്ള കാര്യം കൃത്യമായിട്ട് എന്റെ പ്രേക്ഷകർ മനസ്സിലാക്കണേ. കഴിഞ്ഞ തവണയാണ് ഈ സേവാഭാരതി ആംബുലൻസ് ചില്ലറ പ്രശ്നം ഉണ്ടാക്കിയത്. ആംബുലൻസ് അല്ല കേട്ടോ, ആംബുലൻസിൽ ഒരു വ്യക്തി അവിടേക്ക് വന്നിറങ്ങി. ഇലക്ഷന്റെ കുറച്ച് മുമ്പാണ് ആ ഒരു പൂരത്തിന്റെ ഏർപ്പാടുകളൊക്കെ നടക്കുന്നത്. വന്നിറങ്ങിയ മനുഷ്യന് വേറെ ആരുമല്ല, നമ്മുടെ suresh gopi ചേട്ടനാണ്. അദ്ദേഹത്തിന് വോട്ട് കൂടാൻ കാരണമായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ അന്ന് അവിടെ ഉണ്ടായി. പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ വേണ്ടിയിട്ട് suresh gopi ചേട്ടൻ വരുന്നു. suresh gopi ചേട്ടൻ വന്നിട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു. സ്വാഭാവികമായിട്ടും ആ ഒരു പരിഹാരത്തോട് കൂടിയിട്ട് തൃശ്ശൂരിലെ ജനങ്ങൾക്ക് കൊള്ളാട്ടച്ചങ്ങായി, ആള് പൊളിയാണ്, അയാൾക്ക് ഇത്തവണ നമുക്ക് വോട്ടണ്ട കൊടുക്കാൻ ശവിയെ എന്ന രീതിയിൽ എന്ത് ചെയ്തു, നമ്മുടെ തൃശ്ശൂരുകാർ മുഴുവൻ നമ്മുടെ suresh gopi ചേട്ടന് വോട്ട് കൊടുത്തു. തൃശ്ശൂരുകാർ മുഴുവൻ പറയാൻ പറ്റില്ല, അവിടെ വേറെ പ്രശ്നമുണ്ട്. അവിടെ കോൺഗ്രസ്സുകാർ എങ്ങനെയാണ് കോൺഗ്രസ് നേതാവായിട്ടുള്ള മുരളീധരനെ തോൽപ്പിക്കുക എന്ന് പറയുന്ന ലക്ഷ്യമായിട്ട് നടക്കുകയായിരുന്നു. കാരണം അവിടെ വേറെ ആളായിരുന്നു മത്സരിക്കേണ്ടായിരുന്നേ. അയാളെ അവസാന നിമിഷം മാറ്റിയതിന്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ആ മാറ്റിയതിന്റെ ഭാഗമായിട്ട് അയാൾ ഉമ്മക്ക് കൊടുത്തെങ്കിലും ഭയങ്കര ഗംഭീര ചുംബനായിരുന്നു, വിയർപ്പ് തുടക്കലായിരുന്നു, ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതിനുശേഷം പിന്നെ ഒരു ഒപ്പാനും ഒരു ഉമ്മ വെക്കാനും ഒരു തുടയ്ക്കാനും പിന്നെ അയാളെ കണ്ടിട്ടില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ മുരളീധരന് ഗംഭീര പണി കിട്ടി. മിക്ക കോൺഗ്രസ്സുകാരും ബി ജെ പിക്ക് വോട്ട് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് ഈ വോട്ട് ഷെയറും കണക്കൊക്കെ എടുത്തു നോക്കുന്ന സമയത്ത് അവിടെ കഴിഞ്ഞ തവണ വരെ ഇലക്ഷന്റെ ഭാഗമായിട്ട് കോൺഗ്രസിൽ നിന്ന് കിട്ടിയ വോട്ടുകളൊക്കെ പകുതിയോളം കാണാനില്ല. ഇതെവിടെ പോയി എന്ന് പറയുമ്പോ തൃശ്ശൂർ പൂരത്തിൽ കാണ കളഞ്ഞു പോയതൊന്നല്ലോ, ആനോടിന്റെ ഭാഗമായിട്ട് കളഞ്ഞു പോയതൊന്നല്ലോ. കൃത്യമായിട്ടും അത് എങ്ങോട്ട് പോയി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ബി ജെ പിക്ക് പോയി. എന്തായാലും കോൺഗ്രസ്സുകാർ കമ്മ്യൂണിസ്റ്റുകാർക്ക് വോട്ട് ചെയ്യില്ല, അതുറപ്പാണല്ലോ. പിന്നെ സംഗതി എവിടെ പോയി എന്ന് വെച്ചാൽ ഇവന്മാരൊക്കെ വോട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ വോട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളൂ, അത് കോൺഗ്രസിന് ചെയ്തിട്ടില്ല, അത് നേരെ ബി ജെ പിക്ക് ചെയ്തു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് നമ്മുടെ suresh gopi ചേട്ടൻ അതിഗംഭീരമായിട്ട് വിജയിച്ചു. ആ വിജയിച്ചതിന്റെ അന്ന് മുതൽ തൃശ്ശൂരുകാരുടെ കഷ്ടകാലം തുടങ്ങി. പിന്നെ അയാളെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ ഓറ് കേട്ടോ, തൃശ്ശൂരുകാരുടെ നാട്ടുകാർ വേണ്ടി തിരിച്ച് ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇമാതിരി സാധനത്തിന് നിങ്ങൾ തൃശ്ശൂരുകാരല്ല അത് വിജയിപ്പിക്കുകയോ എന്നൊക്കെ പറയുന്നത്. എന്തൊക്കെയായാലും കഴിഞ്ഞ തവണ അവിടേക്ക് ആംബുലൻസ് വന്നോ വന്നില്ലേ, ആദ്യം ആംബുലൻസിലാണ് ഇയാൾ വന്നത്, ആംബുലൻസിൽ വന്നിട്ടില്ല. അങ്ങനെ ഗംഭീര നുണകളൊക്കെ നമ്മുടെ തൃശ്ശൂരിൽ നമ്മുടെ suresh gopi ചേട്ടൻ പറഞ്ഞിരുന്നു, ആംബുലൻസോ ഞാൻ കണ്ടിട്ടില്ല, ആംബുലൻസ് ഞാൻ വന്നിട്ടില്ല എന്നുള്ള വർത്തമാനങ്ങളൊക്കെ പറഞ്ഞെങ്കിലും അദ്ദേഹം ആംബുലൻസിലാ വന്നത് എന്നുള്ള വീഡിയോ തെളിവുകളൊക്കെ നമ്മുടെ കയ്യിലേക്ക് കിട്ടിയെന്നുള്ളതാണ്. എന്തായാലും ഇത്തവണ ആംബുലൻസ് കൊണ്ടുള്ള ഒരു കളിയും വേണ്ട എന്ന് മുൻകൂട്ടി നമ്മുടെ മന്ത്രി കെ രാജൻ പറഞ്ഞിട്ടുണ്ട്. ഡി എം ഒയുടെ സ്റ്റിക്കർ പതിപ്പിച്ച ആംബുലൻസ് മാത്രം അവിടേക്ക് സഹായിക്കാനായിട്ട് വന്നാൽ മതിയെന്നേ. വേറൊരു ആംബുലൻസും എക്സ്പെഷ്യലി സേവാഭാരതി എന്നായിരിക്കും ചിലപ്പോൾ ഉദ്ദേശിക്കുന്നുണ്ടാവുക, ഒരു ഭാരതിയും അങ്ങോട്ട് കയറണ്ടെന്നാണ് ഇപ്പോ കെ രാജൻ പറയുന്നത്. അതവിടെ കിടക്കട്ടെ, മന്ത്രി പി എൻ വാസവന്റെ ഒരു പ്രസ്താവന കൂടി വന്നിട്ടുണ്ട്. സംഗതി ഇങ്ങനെയാണ്: മതജാതി പ്രസ്ഥാനങ്ങളുടെയോ രാഷ്ട്രീയ പാർട്ടികളുടെയോ ചിഹ്നങ്ങൾ പ്രദർശിപ്പിക്കാൻ പാടില്ല. എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് അത് നമ്മുടെ എന്തുവാ നമ്മുടെ ആന അവസാനം ഒരു വർണ്ണപ്പൂരം ഉണ്ടല്ലോ, കുടമാറ്റം. ആ കുടമാറ്റത്തില് മതം വേണ്ട, ജാതി വേണ്ട, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വേണ്ട, അവരെ പാർട്ടി വേണ്ട, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഒരു മതത്തിന്റെയും ഒരു ജാതിയുടെയും ചിഹ്നങ്ങൾ പ്രദർശിപ്പിക്കേണ്ട. അതല്ലാത്ത സൗന്ദര്യങ്ങൾ നിങ്ങൾക്ക് പ്രദർശിപ്പിക്കാൻ പറ്റുമെങ്കിൽ പ്രദർശിപ്പിച്ചാൽ മതി എന്ന് പി എൻ വാസവൻ പറഞ്ഞിരിക്കുന്നു. എന്റെ അത്ഭുതം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിപ്പോ ആൾറെഡി കൊടകളൊക്കെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ ഇപ്പോ ഈ ഒരു തരത്തിലുള്ള വർത്തമാനം ചെയ്യുന്ന സമയത്ത് ഈ കൊടകളൊക്കെ വീണ്ടും മുൻകൂട്ടി നല്ല രീതിയിലൊക്കെ നിർമ്മിക്കണ്ടേ? ഇതെന്തുകൊണ്ട് ഇങ്ങനെ വന്നു വെച്ച് കഴിഞ്ഞാല് നമ്മുടെ നാട്ടില് വിലക്കപ്പെട്ട, നമ്മുടെ നാടിനെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ നാട്ടില് സ്വാതന്ത്ര്യ സമരം നടക്കുന്ന സമയത്ത് പിന്നീന്ന് കുത്തിയ കുറെ ആൾക്കാരുണ്ട്. അത്തരം ആൾക്കാരൊക്കെ മഹാന്മാരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പൊ ചില ആളുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അത്തരം ആളുകളുടെ ഫോട്ടോകളൊക്കെ കൃത്യമായിട്ടും ആ കൊടയുടെ മേലെ ചിലപ്പോ ഉയരാൻ സാധ്യതയുണ്ട്. അവിടെ suresh gopi ചേട്ടൻ ജയിച്ചാണല്ലോ, അതുകൊണ്ട് ചിലപ്പോ അല്ലാട്ടോ, നൂറ് ശതമാനം അത്തരം ആളുകളെ ഫോട്ടോകളൊക്കെ വെച്ചിട്ട് മിക്കവാറും കൊട ഉയരും എന്ന് മനസ്സിലാക്കിയതിന്റെ ഭാഗമായിട്ട് മുൻകൂട്ടിയിട്ടുള്ള ഒരു ഏർപ്പാടാണ്. അതൊന്നും വേണ്ട, ഒഴിവാക്കി കളയാൻ. ഇതൊന്നുമില്ലാത്തൊരു thrissur pooram നടത്താൻ പറ്റുമെങ്കിൽ നിങ്ങൾ നടത്തിയാൽ മതി. ഇതൊന്നുമില്ലാത്ത ഒരു കുട നിങ്ങൾക്ക് ഉയർത്താൻ പറ്റുമെങ്കിൽ നിങ്ങൾ ഉയർത്തിയാൽ മതി, അല്ലെങ്കിൽ വേണ്ടെന്ന് എന്നുള്ളൊരു തീരുമാനത്തിലേക്കാണ് ഇപ്പൊ മന്ത്രി പി എൻ വാസവൻ അടക്കമുള്ള ആളുകൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. എന്തായാലും ഇത്തവണ അവിടെ സംഘപരിവാരത്തിന്റെ ആ ഒരു കളി തൃശ്ശൂർ പൂരത്തില് അത്രയൊന്നും നടക്കില്ല എന്ന് മുൻകൂട്ടി തീരുമാനിച്ചുറപ്പിച്ച പോലെയാണ് നമുക്കത് വിശ്വസിക്കാം കേട്ടോ. എന്തായാലും പൂരമല്ലേ, ഏതെങ്കിലും ഒരു ജാതിയുടെ മാത്രം അല്ലെങ്കിൽ ഒരു മതത്തിന് മാത്രം ആഘോഷം നമുക്ക് പൂരത്തെ വിളിക്കാൻ കഴിയില്ല. അതൊരു നാടിന്റെ ആഘോഷമാണ്. ഒരു നാട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഹിന്ദുക്കൾ മാത്രമാണോ? ആണോ? ഇനിയിപ്പോ ആ ഒരു ഏതാ കുടമാറ്റം കാണാൻ വരുന്നത് ഹിന്ദുക്കൾ മാത്രമാണോ കുടമാറ്റം കാണാൻ വരുന്നത്? അല്ലെന്നേ, അതൊരു അപാര സൗന്ദര്യമാണ്. തെക്കോട്ടൊക്കെ മറ്റൊക്കെ ഭയങ്കര ഭംഗിയാണ് കാണാൻ. ആനകളെ വെച്ചിട്ടുള്ളൊരു കളിയാണ്. ആനകളെ വെച്ചിട്ടുള്ള ഇമാതിരി പരിപാടികളൊന്നും എനിക്ക് പേഴ്സണൽ താല്പര്യമില്ല. അത് മഹാക്രൂരതയാണെന്നുള്ള കാര്യം വേറെ സംശയം, ഏ വേറെ സംശയമില്ല, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. എന്തായാലും ആ ക്രൂരതകളെ ഞാൻ അംഗീകരിക്കില്ല. പക്ഷേ ചിലപ്പോഴൊക്കെ അതിന് സൗന്ദര്യം എന്ന രീതിയിലൊക്കെ നമുക്ക് അംഗീകരിക്കേണ്ടി വരും. അങ്ങനെ ആ ഒരുപാട് പേര് അംഗീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് വേണമെങ്കിൽ അതിനങ്ങനെ വെച്ചുകൊണ്ട് ആ ഒരു സൗന്ദര്യം ആസ്വദിക്കുന്നതിനിടയ്ക്ക് ജാതി കയറുക കൊടറമേലെ, മതം കയറുക കൊടറമേലെ, ചില ആൾക്കാരുടെ നമ്മളൊക്കെ വെറുക്കപ്പെടേണ്ട നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന് പിന്നീന്ന് കുത്തിയ കുറെ ആൾക്കാരുടെ ഫോട്ടോകളൊക്കെ കൊടറ മേലെ കീറുക പറയുന്നത് ഒരല്പം വിഷമം ഉണ്ടാക്കും. ആർക്ക്? തൃശ്ശൂരിലെ മറ്റു ജനങ്ങളുണ്ടോ? അപ്പോ ഒരു നാടിന്റെ ആഘോഷമായിട്ടാണ് thrissur pooram കൊണ്ടാടുന്നത്. അത് ഹിന്ദുക്കളെ മാത്രം ആഘോഷമല്ല, അവിടെ ക്രിസ്ത്യൻസിന്റെ ആഘോഷമാണ്, അവിടെ മുസ്ലിങ്ങളുടെ ആഘോഷമാണ്. ഇനി അവിടെ ഏതൊക്കെ ജാതി മത വ്യത്യാസപ്പെട്ട ആളുകളൊക്കെ താമസിക്കുന്നോ അവരൊക്കെ ആഘോഷമാണെന്നേ. അങ്ങനെയുള്ള ആഘോഷത്തിൽ ഒരു മതത്തിന്റെയും ഒരു ജാതിയുടെയും കൊടി ഉയരണ്ടെന്ന് തീരുമാനിക്കുന്നത് ഒരു നല്ല തീരുമാനമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു എന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഉത്തരങ്ങളൊക്കെ എഴുതി വെക്കണം. കഴിയുമെങ്കിൽ ഈ വീഡിയോ തൃശ്ശൂരുകാർക്കൊന്ന് എത്തിച്ചു കഴിഞ്ഞാൽ സന്തോഷമുള്ള കാര്യമാണ്. ബബ്ബായ് സുഹൃത്തുക്കളെ, ഒപ്പം ഉണ്ടാവണേ. ബൈ.